ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു four B H K bath attached വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിൽ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലാണ്. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തായി നാലര മീറ്ററോളം വീതിയുള്ള വലിയൊരു വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒരു വില്ല കമ്മ്യൂണിറ്റിയോട് അനുബന്ധിച്ച് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഈ വീട് മാത്രമാണ് ഇനി വിൽപ്പനക്കായി ഉള്ളതും. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ബാംഗ്ലൂർ സ്റ്റോൺ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ മുറ്റത്തേക്കാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് ഒരു വലിയ കാറും ഒരു ചെറിയ കാറും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. ഭംഗിയുള്ള ടെക്സ്ചർ വർക്കുകളാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിലേക്ക് വെറും നൂറ്റി അൻപത് മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് രണ്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് രണ്ടേ മുക്കാൽ കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് ആറ് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഒൻപത് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനേഴ് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായിട്ട് പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു അലക്കുകല്ലെല്ലാം നൽകി നമുക്ക് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കാണ് വീടിന് നമുക്ക് അനുഭവിക്കുവാനായി കഴിയുക. കുറഞ്ഞ വിലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് അരമണിക്കൂർ യാത്രാ ദൂരത്തിലൊക്കെ താഴെയായി four B H K bath attached വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് താങ്കളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ എണ്ണൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ എ ടി എമ്മുകൾ, ബാങ്കുകൾ, ഹോസ്പിറ്റലുകൾ, ബസ് സ്റ്റോപ്പുകൾ എന്ന് വേണ്ട ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളായ സകല കാര്യങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മുൻഭാഗത്തായി കറുത്ത നിറത്തിലുള്ള ഗ്രാനൈറ്റ് പാകിയ ഭംഗിയുള്ള ഒരു സിറ്റ് ഔട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മുൻഭാഗത്തെ ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോറാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അത്യാവശ്യം വിശാലമായിട്ടുള്ള ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ്. നമുക്ക് ഈ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വീട് നാല് സെൻറ്റിലാണോ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തോന്നുന്ന രീതിയിലുള്ള വിശാലത നമുക്ക് ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളൊക്കെ ഈ ഭാഗത്ത് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വളരെ വലിയൊരു ടി വി യൂണിറ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലതയാണ് നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നത്. മൾട്ടിവുഡിൽ തന്നെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. പത്തോ പന്ത്രണ്ടോ പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കാനാവുന്ന സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി കണക്ഷനാണ് വീട്ടിൽ നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ ഭാഗത്ത് നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്ന സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ആ സ്റ്റെയറിന് താഴ്ഭാഗത്തായി മനോഹരമായിട്ടുള്ള നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാഷ് കൗണ്ടർ കാണാം. അതിനു മുകളിൽ ഒരു ഷാൻലിയർ എല്ലാം നൽകി മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമുക്ക് വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിലാണ് ഈ കിച്ചൺ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് പാചകം ചെയ്യുവാൻ സൗകര്യം നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ മനോഹരമായിട്ടുള്ള തീം ബേസിലോട് കൂടിയിട്ടുള്ള മൾട്ടിബോർഡ് കൊണ്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഈ കിച്ചണിലും നൽകപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. കിച്ചണിനേക്കാളും എല്ലാം വളരെയധികം വിശാലമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ കിച്ചണായി തന്നെ രൂപാന്തരപ്പെടുത്താവുന്ന രീതിയിൽ തന്നെയാണ് ഈ ഷീറ്റ് മേഞ്ഞ വർക്ക് ഏരിയ സ്പേസും നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ വരെ ഉപയോഗപ്പെടുത്താനാവുന്ന വിശാലത നമുക്ക് ഈ ഭാഗത്ത് ലഭ്യമാണ്. നമുക്കിനി വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിശോധിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്നു. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് കാണുവാനായി കഴിയും. കോർണർ ഭാഗത്തായിട്ട് മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബാത്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. മനോഹരമായ ടൈലുകളാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. ജാഗ്വാറും സെറയുമാണ് സാനിറ്ററി ബ്രാൻഡുകളായി ഈ വീട്ടിലെമ്പാടും നൽകപ്പെട്ടിരിക്കുന്നത്. ഒരു സ്റ്റോറേജ് സ്പേസ് നമുക്ക് ഈ ഭാഗത്ത് ബെർത്ത് ഭാഗമായിട്ട് നൽകിയിട്ടുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാനാകുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് ഏകദേശം പതിനാറടിയോളം നീളവും പന്ത്രണ്ടര അടിയോളം വീതിയിലുമാണ്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും രണ്ട് പാളിയുടെ ഒരു ജനാലയും നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമിലേതുപോലെ തന്നെ വലിയൊരു വാർഡ്രോബ് നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ സ്റ്റെയർ നൽകിയിരിക്കുന്നത്. സ്റ്റെയറിൽ ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി എസ് എസ് സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. ERNAKULAM ജില്ലയിൽ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ ലഭിക്കുന്ന ഒരു ഭാഗത്തായി തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി റെൻ്റൽ പർപ്പസുകൾക്കായി ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നവർക്കും തിരഞ്ഞെടുക്കാനാകുന്ന ഭംഗിയുള്ള ഒരു ഓപ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി നേരെ വരുന്നത് ഒരു ബേ വിൻഡോ ഭാഗത്തേക്കാണ്. മനോഹരമായിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ഇനി അപ്പർ ലിവിങ് ഏരിയ ഭാഗത്തായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വലിയൊരു ഹാളിലേക്കാണ്. സാധാരണ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിലെല്ലാം ഫോർ ബി എച്ച് കെ വീടുകളെല്ലാം ഇപ്പോൾ വിൽപ്പനക്കായിട്ടുള്ളത് തൊണ്ണൂറ് ലക്ഷവും തൊണ്ണൂറ്റഞ്ച് ലക്ഷവും അല്ലെങ്കിൽ ഒരു കോടിയും അത്രയൊക്കെ വില എല്ലാ ഭാഗത്തും ഇപ്പോൾ നമുക്ക് കാണുവാനായി കഴിയും. പക്ഷേ വളരെ കുറഞ്ഞ വിലയിലാണ് താരതമ്യേന ഈ വീട് വിൽപ്പനക്കായി നൽകിയിരിക്കുന്നത്. എന്നാൽ ക്വാളിറ്റിയിൽ ഒട്ടും കുറവ് വരാത്ത രീതിയിലാണ് വീടിൻ്റെ നിർമ്മാണവും. ഈ ഭാഗത്തും ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നമുക്ക് കാണുവാനായി കഴിയും. വലിയൊരു സെറ്റ് തന്നെ ഈ ഭാഗത്ത് സ്ഥാപിക്കുവാനുള്ള സൗകര്യമുണ്ട്. ഒരു ബെർത്ത് സ്പേസും കവേർഡായിട്ട് തന്നെ നൽകപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാറടി നീളവും പതിനാലടി വീതിയിലുമാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. വലിയൊരു വാർഡ്രോബ് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകിയിരിക്കുന്നു. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാല നൽകിയിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ലഭ്യമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് വീടിൻ്റെ അവസാന ബെഡ്റൂമിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് അത് സമാനമായി തന്നെയാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയിലും നമുക്ക് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തി നൽകിയിരിക്കുന്നുണ്ട്. ഒരു ബാത്റൂം അറ്റാച്ച്ഡ് ബെഡ്റൂം തന്നെയാണ്. മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും കാണുവാനായി കഴിയും. വീടിൻ്റെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. വിശാലമായി തന്നെയാണ് ഈ രണ്ട് ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ERNAKULAM കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും നൂറ്റി അൻപത് മീറ്റർ മാത്രം ദൂരത്തിലായി നാല് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. ഈ വീടിന് തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റിയും നമ്മൾ മുഖാന്തരം ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. വീടുകൾ അന്വേഷിക്കുന്ന താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.